ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കുന്നത്തൂർപ്പാടിയിൽ പോകുന്നതാണ്. ഫ്രണ്ട്സും ഫാമിലീസും ഒക്കെ ആയിട്ട് കുന്നത്തൂർപ്പാടിയിലേക്ക് വൈകുന്നേരം, വൈകുന്നേരമല്ല, സന്ധ്യയായപ്പോഴാണ് പോയത്. അപ്പോൾ നമ്മളവിടെ എത്തുമ്പം ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിന്റെ തലേ ദിവസം വലിയ തിരക്കുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പിന്നെ എവിടെ പോയാലും അതാണല്ലോ അവസ്ഥ. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കുമ്പോഴത്തേക്ക് ആടെയും ഭയങ്കര ക്യൂ ആണ്. പക്ഷേങ്കിൽ എന്നാണ് വേഗം ക്യൂ മുന്നോട്ട് പോകുന്നുണ്ടേ. നല്ല ഫുഡായിരുന്നു. നമ്മളങ്ങനെ ഫുഡും കഴിച്ച് ഇറങ്ങി എന്നിട്ട് മുകളിലോട്ടേക്ക് പോയി. മുകളിൽ പോകുമ്പോഴത്തേക്കാണെങ്കിൽ അതിലും സീന്, എവിടെയും ഇരിക്കാൻ സ്ഥലമില്ല, മൊത്തം തിരക്ക്. അങ്ങനെ നമ്മൾ ഓരോരാളെ ഇടയിലേക്ക് കൂടി ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞാന്നേ പോകുന്നുണ്ടായേ. അപ്പോൾ പോകുന്ന വഴിക്ക് പറഞ്ഞു, എനക്കും കുന്നത്തൂർപ്പാടിയിൽ നിന്നാണ് ചോറ് തന്നിട്ടുണ്ടായിന്ന്. ഞാനിവിടെ പോയിട്ട് ഒരു 10-12 കൊല്ലമായിട്ടുണ്ടാകും. ഇതുപോലെ തന്നെ നമ്മളൊരു ട്രാവലറാക്കിയിട്ട് കുറേ ആൾക്കാർ കൂടിയാണ് പോയത്. അപ്പോൾ ഒപ്പരം പോയ പകുതി ആൾ വേറെ സ്ഥലത്ത്, പകുതി ആൾ വേറെ സ്ഥലത്ത്, അങ്ങനെ സ്ഥലം നോക്കി നോക്കിയിരിക്കുകയാണ് ചെയ്തത്. നമ്മളിരുന്നെടുക്കുന്ന നല്ലോണം കാണുമെന്നാണ് വിചാരിച്ചത് മുമ്പിലായതുകൊണ്ട്. പക്ഷെ വിചാരിച്ച പോലെ ഒന്നും കാണുന്നുണ്ടായില്ല. അന്നേരം മനസ്സിലായി അതുകൊണ്ടാണ് അവിടെ കുറച്ച് ഗ്യാപ്പ് കിട്ടിയെന്ന്. അതിനിടയിൽ നമ്മൾ ഫോട്ടോസെല്ലാം എടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ.
ഏടിയാന്നൊന്നും അറിയില്ല.
പിന്നെ നമുക്ക് മനസ്സിലായി എന്തിട്ടാ അവിടെ കുറച്ച് ഗ്യാപ്പ് കിട്ടിയെന്നുള്ളത്. മര്യാദയ്ക്ക് കാണാഞ്ഞിട്ടായിരിക്കും. മോൾ ഭാഗം മാത്രമേ കാണുന്നുണ്ടായിട്ടുള്ളൂ, അതും മുത്തപ്പൻ പീഠത്തിൻ്റെ മുകളിൽ കയറിയിട്ട്. പിന്നെ ദർശനേൻ്റെ അടുക്കുന്ന് കിട്ടിയതാണ് മറ്റേ വീഡിയോ. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങലായി. ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് വെള്ളക്കാപ്പിയെല്ലാം കുടിച്ചിട്ട് ഇറങ്ങി. പിന്നെ താഴോട്ടേക്ക് വരുന്തോറും ചന്തേൻ്റെ അടുത്തെല്ലാം എത്തുമ്പം ഓരോരാളത് വേണം ഇത് വേണം എന്നുള്ള ഓരോ ഇതായിരുന്നു. പിന്നെ നമ്മൾ പോകുമ്പോൾ അപ്പുറത്തെ വഴിയിലേക്കൂടി ആയതുകൊണ്ട് നമുക്കൊറ്റ ചന്തയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് പോകാൻ പറ്റി. പിന്നെ ആണെങ്കിൽ പൊന്നൂട്ടനെ കൊണ്ട് എനിക്ക് പ്രശ്നമേ ഉണ്ടായിട്ടില്ല. പൊന്നൂട്ടൻ ഉഷേച്ചിനെയും ദർശനേൻ്റെയും ഒപ്പരം ഉണ്ടായത്. പിന്നെ വേദു പിന്നെ എല്ലാവരുടെയും കയ്യിൽ മാറി മാറി പോകുന്നതുകൊണ്ട് വേദുവിൻ്റെതും പ്രശ്നം ഉണ്ടായിട്ടില്ല. അവിടെ നല്ല ഡ്രസ്സെല്ലാം ഉണ്ടായിരുന്നേ, കുറച്ച് വിലക്കുറവിൽ തന്നെ. പക്ഷെ ഒന്നും നോക്കിയെടുക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല. പിന്നെ മുട്ടായി ഇതാ കാഞ്ചനേച്ചി വാങ്ങിയിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എല്ലാവരും കൂടെ കുറേ ആൾക്കാർ കൂടെ പോകുന്നത് നല്ല രസമല്ലേ. എനിക്കിങ്ങനെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പണ്ട് ഇങ്ങനെ എല്ലാവരും കൂടെ നടന്നിട്ടെല്ലാം പറശ്ശിനിയിൽ പോക്കുണ്ടായിരുന്നു. പറശ്ശിനി അമ്പലത്തിൽ. അപ്പോൾ അതിങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഉഷേച്ചി, പ്രേമേച്ചി, ബീനേച്ചി, പിന്നെ നമ്മൾ കുറേ പിള്ളന്മാർ, അമ്മ, ഇങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ പോകും. നണിയൂർ പാലം വഴി അങ്ങനെ പറശ്ശിനിപ്പാലം കടന്ന് അങ്ങനെ പോകും. അപ്പോൾ സന്ധ്യക്കുള്ള ആ പോക്ക് നല്ല രസമാണ്. നല്ല കാറ്റും എല്ലാവരും വർത്തമാനവും പറഞ്ഞുകൊണ്ട് നമ്മൾ കുറേ പിള്ളന്മാരുണ്ട്. അന്നേരമെല്ലാം അത് നല്ലൊരു രസമാണ്. ഇപ്പം പിന്നെ കാലം മാറുന്നതിനനുസരിച്ചിട്ട് എല്ലാവർക്കും വണ്ടിയും എല്ലാം ആയതുകൊണ്ട് ഇപ്പം ആ ഒരു നടന്നിട്ട് പോകുന്നതിൻ്റെ സുഖം അതൊന്ന് വേറെ തന്നെയല്ലേ. അതെല്ലാം വല്ലാണ്ടിപ്പം മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ചന്തേൻ്റെ ഒരു ഭാഗത്ത് പോയാൽ പിന്നെ പറയണ്ടല്ലോ, ഒന്ന് വാങ്ങി അയ്യോ ഇതെനക്കതല്ല വേണ്ടേ ഇതാ വേണ്ടേ, മാറ്റി മാറ്റി എടുക്കലേനു പണി. പിന്നെ അങ്ങ് നടന്നിട്ട് പോകുമ്പം പ്രത്യേകിച്ച് എന്നോട് എല്ലാവരും പറഞ്ഞേ വീണ് പോകണ്ടാന്ന്. അപ്പോൾ റീജേച്ചി എൻ്റെ കയ്യും പിടിച്ചിട്ടാണ് നടന്നേ, അഥവാ വീഴുന്നുണ്ടെങ്കിൽ ഞാൻ പിടിക്കാമെന്നും പറഞ്ഞിട്ട്. പിന്നെ എല്ലാവരും ഓരോന്ന് വാങ്ങുന്നതിൻ്റെല്ലാം തിരക്കിലായി. നമ്മൾ പിന്നെ ആദ്യമായിട്ട് ഇപ്പം നേരിട്ട് കണ്ടവരും ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന് പോകുമ്പോൾ. പിന്നെ പിള്ളമാർ പിന്നെ പറയണ്ടല്ലോ, ഫോട്ടോസ് എടുക്കുന്നതും വീഡിയോസ് എടുക്കുന്നതും സെൽഫി എടുക്കുന്നതെല്ലാം തിരക്കിലേനു. അവർക്ക് ഈ ചന്ത കാണുന്നതിനെക്കാട്ടിയും കൂടുതൽ പെൺപിള്ളേർക്ക് ഇതായിരുന്നു പണിയുണ്ടായിട്ടുണ്ടായത്. പിന്നെ നമ്മൾ പോകുമ്പോൾ താഴോട്ടെത്തുന്നതിനനുസരിച്ചിട്ട് ഓരോരാൾ വേഗം വേഗം വാങ്ങിച്ചവർ പോയിട്ട് വണ്ടിയിലിരുന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റ് ആ കവാടത്തിൻ്റെ അടുക്ക നിന്നിട്ട് ഫോട്ടോ എടുക്കുമ്പം എല്ലാവരെയും കിട്ടിയിട്ടില്ല. കുറച്ച് ആൾക്കാരെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം അതിന് മുമ്പേ പോയിട്ട് വണ്ടിയിൽ സീറ്റ് പിടിച്ചിന്. സീറ്റ് പിടിച്ചിനെന്നല്ല, വന്നവർക്കെല്ലാം സീറ്റുണ്ട്. പക്ഷെ അങ്ങനെയല്ല, വിൻഡോ സീറ്റ് അങ്ങനെയെല്ലാം നോക്കിയിട്ട്. പക്ഷെ നല്ല രസമുണ്ടായിന് ഇങ്ങനെ പോകുമ്പോൾ. നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങി. ഇങ്ങനെ പോകുന്ന യാത്രകൾ ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ, നല്ല മെമ്മറി ആയിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.